ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനേഴ് നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇതിൻ്റെ ഗ്രില്ലിൻ്റെ വർക്ക് പുതിയതാണ്. സ്ക്വയർ പൈപ്പിൽ നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് വർക്ക് കഴിഞ്ഞതാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വാഹനം വാങ്ങാവുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. ഇതിൻ്റെ വർക്കൊക്കെ നോക്കി നല്ല വൃത്തിയുണ്ട്, നല്ല കണ്ടീഷനായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ പൈപ്പ്, അതിൻ്റെ ഇഞ്ചിൻ ഭാഗമാണിത്. വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഉൾഭാഗം നല്ല തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സ് പക്ക പുതിയതാണ് വണ്ടിക്ക്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ ടയർ ഭാഗങ്ങളാണത്. ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജീറ്റോ പ്ലസ് ഉണ്ട്. ഇതൊരു ഓഫർ സെയിലാണ് വണ്ടിയുള്ളത്. പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് വേഗം കൊണ്ടുപോവാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ജീറ്റോ പ്ലസ്, അമ്പതിനായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ വണ്ടി ഓടിയത്. ഇത് ഡീലർ ക്യാപ്പിലാണ് വാഹനം കൊടുക്കുന്നത്. ഇനി പാർട്ടിക്കാർ എടുക്കുകയാണെങ്കിൽ അവർക്ക് ലാഭമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, പേപ്പർ വാങ്ങലൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് മൂന്ന് അമ്പത്തഞ്ച്, മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. ഓടുന്ന ആളുകൾ ആളുകൾക്ക് ഇങ്ങനെ തന്നെ ഓടിയാൽ മതി, കുഴപ്പമൊന്നുമില്ല. വണ്ടി കുഴപ്പം വിഷയങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഉൾഭാഗമാണിത്. സീറ്റും കാര്യങ്ങളൊക്കെ കട്ട സീറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതുപോലെ തന്നെ താഴ്ഭാഗം പാച്ച് വർക്കൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. കമ്പനി പ്ലാറ്റ്ഫോമാണ്. കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ്. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പർ വിളിച്ചതിന് ശേഷം വരിക.